ഫൈനലിന് മുന്നുള്ള ഫൈനൽ.
രണ്ട് ജൈന ടീമുകളത് കൈയടിച്ച് സ്വീകരിക്കുന്നു. അനന്തപുരിയുടെ ചിറകെഴുതാം ഒരു ചാമ്പ്യൻ ടീം. ഷൺമുഖിന്റെയും വിഷ്ണുവിന്റെയും ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ചെറുപുഷ്പം വെള്ളടയിൽ മാറോച്ചേരിയിൽ മുരളി എഞ്ചിനീയർ കുറ്റിക്കാടിന്റെ ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ശരണബന്ധങ്ങളുടെ നാട്ടിൽ നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട അത് കൈയടിച്ചു കൊടുക്കും. പോരാട്ടം ഇതാ, വാശിയേറിയ പോരാട്ടം. മത്സര വിജയം നാല് ടീമുകൾ പങ്കെടുക്കുന്ന സെമി ഫൈനലിലേക്ക് ഓപ്പൺ ലോകത്തെ താരതമ്പുരാക്കന്മാരുടെ പോരാട്ടത്തിലേക്ക് വാസുപുരി നയിച്ചു കൊടുത്ത ചെറുപുഷ്പം വെള്ളറട മറോച്ചേരിയിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ പോരാട്ട വീര്യം കാഴ്ചവെച്ചു കൊടുത്ത നവജീവൻ പാലമല കലഞ്ഞൂർ. രണ്ട് ജൈന ടീമുകൾ, തെക്കൻ കേരളത്തിലെ ചാമ്പ്യൻ ടീമുകൾ സിക്സർ നിർണയത്താൽ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മുഖാമുഖ പോരാട്ടത്തിലേക്ക് കാണികളൊക്കെ കാഴ്ചക്കാരാവുന്ന ഇരു ടീമുകൾ കൈയടിച്ചു കൊടുക്കും.
അതേ മനോഹരമായ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട് പരിന്തിരി അടയാളമായി സ്വീകരിച്ചുകൊണ്ട് Vasu Santhosh, Aneesh, P M C Kannan, Vineeth, Kaushik, Santhosh Kattakada, Ranju Kattakada, Ananthakrishnan Anchal, അഞ്ചലുകാരനാണ് ബായ്ക്കാടിക്കാരൻ. അത് കൈയടിച്ച് കോച്ച് വൈശാഖ് മത്സരങ്ങളിൽ അജിത്ത് മുന്നിൽ പ്രണയിച്ചുകൊണ്ട് ജിജോയും അനുഷടം വിനീതും ഹെർക്കുലീസിന്റെ ചന്തുവും ഷാനിയും അഖിലും വിജിത്തും നന്ദനും മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ദാ നവജീവൻ മുരളി എഞ്ചിനീയർ വർക്ക്സ് കുറ്റിക്കാട് സ്പോൺസർ ചെയ്തിരിക്കുന്നു. മഹേഷും വിഷ്ണുവും കുറ്റിക്കാട് സ്പോൺസർ ചെയ്തി കോട്ടിക്കൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന ചെറുപുഷ്പം അതിമനോഹരമായ കോൺട്രവേൽ കാണികളെ അത് കൈയടിച്ച് സ്വീകരിക്കും.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ചോര ചെറുവൈകളെ പേറെ പന്തങ്ങൾ അതേ വടത്തിന്റെ വിപ്ലവ പന്തങ്ങളായി മാറിയിരിക്കുന്നു.
പോരാട്ടം.
പതിനാറ് പടക്കുതിരകൾ നമുക്ക് മുന്നിൽ ഇട്ടിവഴി കോട്ടിക്കൽ വാളിൽ കൂട്ടിയിടിച്ചിരിക്കുന്നു.
തീർച്ചയായും.
ശ്രീ ഭദ്രകാളി ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലാണെങ്കിൽ കേരളത്തിലെ ഏകശിലയിൽ കൊത്തിയെടുത്ത ശിവക്ഷേത്രത്തിന്റെ ചിറകിൽ, കോട്ടുകൽ ഗോവാക്ഷേത്രത്തിന്റെ ചിറകിൽ, ചടയമംഗലം ജടായു പാർക്കിന്റെ ചിറകിൽ, വിപ്ലവ കടക്കലിന്റെ ചിറകിൽ, എല്ലാം കൊണ്ട് ഇതിഹാസവും വിപ്ലവവും പോരാട്ടവും പുണ്യവും ചരിത്രവും എല്ലാം പേറിയ ഒരു നാട്ടിൽ ആരാണ് ഈ പടക്കോട്ട പിടിക്കുന്നത്? നീലപ്പടയാളികൾ കയറുമോ അതോ പച്ചപ്പരുന്തുകൾ കയറുമോ? പറയൂ രാജേഷ്.
അത് കൈയടിച്ചു കൊടുക്കൂ. വിവേകാനന്ദ അനീഷൊരുക്കിയ ആവേശത്തിന്റെ തമ്പുരുവിരുദ്ധ പോരാട്ടത്തിന്റെ ശ്രുതി വീട്ടുവാൻ കടന്നു വരുന്ന വടം വലിയുടെ രണ്ട് താരതമ്പുരാക്കന്മാർ എട്ടുമെട്ടും പതിനാറ് ശിബിരകളെല്ലാം പോരാടുമ്പോൾ കാണികളൊക്കെ കാഴ്ചക്കാരോട് കൈയടിച്ചു കൊടുക്കൂ. രണ്ട് ജൈന ടീമുകളുടെ പോരാട്ടത്തിലേക്ക് ചെറുപുഷ്പം വെള്ളറട വേഴ്സസ് നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട. രണ്ട് ജില്ലാതല ടീമുകൾ, രണ്ട് ചാമ്പ്യൻ ടീമുകൾ, ഒരു കൈയടിച്ചു കൊടുക്കൂ.
അതിമനോഹരമായ ക്വാർട്ടർ ഫൈനൽ ഇതൊരു ഫൈനലാണെന്നാണ് ഇവിടെ തോന്നുന്നത്. കൈയടിച്ച് വടം അങ്ങനെ കിർ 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 നിൽക്കുന്നു. ഒരു ഇരുമ്പ് ദണ്ട് പോലെ വലിച്ചു മുറുകി ബാക്കിന്റെ കഴുത്തിൽ മാല കണക്കെ കൊടുത്തിട്ട് കൊടുത്തു. ബാക്കികളിക്കാരെ പടം പിടിച്ചിട്ടിരിക്കുന്നത് കണ്ടോ? എന്തോ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പക്ഷേ ട്രെയിനാണ്. ഏഴ് പേരുടെയും വെയിറ്റ് അവിടെയാണ് പ്രതിക്കാണ് ബാലൻസ് ചെയ്തിരിക്കുന്നത് കഴുത്തിൽ. അതാ ഉരുക്ക പടയാളികളെ രണ്ട് ബായ്ക്കളിക്കാരെ നിങ്ങൾ നോക്കൂ. അവരുടെ കയ്യിലാണ് എന്റെ കടിഞ്ഞാൺ മുഴുവൻ നിൽക്കുന്നത്. പുന്നമടയിൽ നങ്കൂരമിട്ട് കിടക്കുന്ന രണ്ട് ചുണ്ടൻ വെള്ളം പോലെ ഇതാ കാഴ്ചകളാണോ നടുഭാഗമാണോ എന്ന് തോന്നുമാറ് അത്യന്തം വാശിയേറിയ രണ്ട് ടീമുകൾ. എന്റെ അവർണനീയമായ ഇതാ news sensational top class place.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. വാശിയേറിയ പോരാട്ടം ഇതാ. ഈറ്റുകൾ പിടിച്ചു പിടികൾ രണ്ട് തെക്കൻ കേരളത്തിൽ രണ്ട് ചാമ്പ്യൻ ടീമുകൾ, രണ്ട് ജൈനി ടീമുകൾ ഇതാ. എന്നാൽ ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത ചോരത്തിളപ്പിൽ വാർത്തെടുത്ത കമ്പക്കയറില്ല രണ്ട് താരതമ്പുരാക്കന്മാർ. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. പോരാട്ടം
എന്ത് സംഭവിക്കാം? ലീഡുകൾ ഇവിടെ ഒരു വിഷയമല്ല. ആംബിയറുള്ള ടീമാണ് രണ്ടും. ഇതാ കളി തിരികെ പോകുന്നു.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
അജിത്തും ജിജോയും വിനോദും ചന്തുവും ഷാജിയും ഇതാ ആറാം നമ്പറിൽ ഒരു പടയാളിയായി മാറ്റുരച്ചുകൊണ്ട് അഖിലുണ്ട് ഏഴിൽ അവർ വിശ്വസ്തനായ വിജിത്ത്, എട്ടിൽ നന്ദനാണ്, അതും വെള്ളറടക്കാരനാണ്. മറ്റൊരു വെള്ളറടക്കെതിരെ പിടിച്ചുകൊണ്ട് ഇതാ ബാക്കി കളികൾ നവജീവന് വെള്ളറടയിൽ നിന്നുള്ള ഇതാ പടക്കുതിര കളി മാറി മറിയുന്നു.
മാറി പറയുന്നു സൂര്യനെ, ഒന്ന് കൈയടിച്ചു കൊടുക്കുക. കായിക പ്രേമികൾ
ഏരിയൽ വണ്ടറുകളും കുഴിമിന്നികളും കളർ മൈനസുകളും ഓലപ്പടക്കങ്ങളും ചെറുഗുണ്ടുകളും ഡൈനമിറ്റുകളും എല്ലാം കൂട്ടിത്തട്ടിയ ഒരു മഹാവിസ്ഫോടന വേളയിൽ ആര്?
എല്ലാം ഭാര്യയിട്ട് പതികളെ മകനുകളും ആ കോടതി പുരോഗമിക്കുമ്പോൾ വാശിയേറിയ പോരാട്ടം.
അതേലായിട്ട് ആവേശത്തിന്റെ തീപ്പന്തങ്ങളായി മാറിയിരിക്കുന്നു.
തീർച്ചയായും ഗുണ്ടുപൊട്ടി അമിട്ട് പൊട്ടി ഒടുവിൽ പടക്കപ്പുരയ്ക്ക് തീ പിടിക്കുന്ന അവസ്ഥയിലേക്ക് വിവേകാനന്ദയുടെ അംഗത്തടുക ചൂട് പിടിക്കുന്നത്. അത് കൈയടിച്ചു.
ഇതാ കളി പെട്ടെന്ന് തിരിഞ്ഞിരിക്കുന്നു. ഒരു സഡൻ ആക്ഷൻ, ഒരു സർജിക്കൽ സ്ട്രൈക്ക്.
തീർച്ചയായും വാസുവിന് സംഘമില്ല. ചേരുന്ന നവജീവൻ.
ആദ്യ കളി
ഇരുപത്തിരണ്ട് രൂപ ഒൻപത് മുതൽ പതിനാറ് വരെ ആയിരം.
പ്രിയമുള്ളവരെ, സെക്കൻഡ് സെറ്റ് മത്സരം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ പച്ചയിലും ചുവപ്പിലും അണിഞ്ഞിരിക്കൊണ്ട് വിവേകാനന്ദ കോട്ടുകൽ ഇട്ടിവ കൊല്ലം അണിയിച്ചിരിക്കുക അഖില കേരള വടംവലി മത്സരത്തിന്റെ രോമാഞ്ചമുണർത്തുന്ന ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ട്. നീലയിലും കറുപ്പിലും നവജീവൻ കലഞ്ഞൂര് മുരളി എഞ്ചിനീയറിംഗ് വർക്സ് കുറ്റിക്കാട് സ്പോൺസർ ചെയ്തിരിക്കുന്നു. മത്സരം വിഷ്ണു ചന്തുവും സ്പോൺസർ ചെയ്തിരിക്കുന്ന ചെറുപുഷ്പം വെള്ളറട വിജയിക്കുന്ന team route to semi finals. ആവേശോജ്വലമായ quarter final knockout ഇവിടെ തുടരുകയാണ്. കാണികളൊക്കെ അത് കൈയടിച്ച് സ്വീകരിക്കും.
അത് കൈയടിച്ചു കൊടുക്കും. വാശിയേറിയ രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ. ചന്തുവിന്റെയും വിഷ്ണുവിന്റെയും ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ഇതാ ചെറുപുഷ്പം വെള്ളറടയെങ്കിൽ മറുചേരിയിൽ മുരളി എഞ്ചിനീയേഴ്സ് കുറ്റുകാട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ നവജീവൻ പാറമല കലഞ്ഞൂർ. ഇതാ പതുക്കനെ പിടിച്ചു നിർത്തിക്കൊണ്ട് വാസുവ സംഘം മറുചേരിയിൽ നവജീവനെന്ന് കൈയടിച്ചു കൊടുക്കും. ഒപ്പനയുടെ കുലപതിമാർന്ന വേടാടി തേക്കുശ്ശേരിയുടെ താര തമ്പുരാക്കന്മാർതാ രണ്ടാം ക്വാർട്ടർ ഫൈനൽ ഏറ്റുമുട്ടുന്നു.
പ്രിയമുള്ളവരെ, വടത്തിൽ ഇന്ദ്രജാലം കാണിക്കുവാൻ കപ്പാസിറ്റി ആംബിയറുമുള്ള പതിനാറ് കളിക്കാർ. ആദ്യ കളി വിജയിച്ചേറി പച്ച പരുന്ത് ലീഡ് ചെയ്യുന്നു. മത്സരം നവജീവനാണ്. ഒരു തീർപ്പ് കൽപ്പിക്കുവാൻ പറ്റാത്ത ലെവലിലുള്ള രണ്ട് ടൈറ്റ് ടീമാണ്. ഇന്ന് കിരീടം ഉയർത്തുവാൻ വന്ന് കപ്പലും ചുണ്ടനും മധ്യേ ഈ ട്രാക്കിൽ കൂട്ടിയിടിച്ചിരിക്കുന്നു. ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്ര തിരുനടയിൽ ഓട്ടുകളിൽ അവസാന ലാപ്പ് ആര് പിടിക്കുമെന്നറിയുവാനുള്ള രോമാഞ്ചമുണർത്തുന്ന ക്വാർട്ടർ ഫൈനൽസ് കായികത്തിന്റെ വിളനിലമായി മാറിയിരിക്കുന്നു ഇവിടം.
ഒന്ന് കൈയടിച്ചു കൊടുക്കും.
ചുളമാർന്ന യൗവനത്തിന്റെ പ്രസരപങ്കരുത്തിൽ വടത്തിൽ സമ്മാനിച്ചുകൊണ്ട് ഇതാ സമാനതകളില്ലാത്ത പോരാട്ട വീര്യ ഒരു വടത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് ഇതാ ചെറുപുഷ്പം ഇപ്പോൾ വിജയിച്ച സെമി ഫൈനൽസ് പിടിച്ചു.